ഹായ് മക്കളെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം എന്ന് പറയുന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യൂണിറ്റിൻ്റെ ആദ്യത്തിലുള്ള പ്രവർത്തനം കൂടെ, പ്രവേശക പ്രവർത്തനങ്ങളും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇവിടെ യൂണിറ്റിൻ്റെ ആദ്യം തന്നെ ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം ഇന്ന് എന്ന് പറയുന്ന ലോകം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണെന്നല്ലേ. ആ ഉൾക്കൈയിലുള്ള ആ ഒരു ചിത്രം തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ലോകത്തിന്റെ ഏതറ്റത്തുള്ള ആളുകളെയും നമുക്ക് വളരെ നിഷ്പ്രയാസം കാണാനും സംസാരിക്കാനും എല്ലാം ഇന്ന് കഴിയുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് തന്നിട്ടുള്ളത്. മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷിനെ വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ മുകളിലുള്ള കൊളാഷിൽ എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് എഴുതി കൊടുക്കാം. മനുഷ്യന്റെ കൈപ്പിടിയിലൊതുങ്ങിയ ലോകത്തെയാണ് കൊളാഷിൽ കാണുന്നത്. മനുഷ്യന്റെ കൈപ്പിടിയിലൊതുങ്ങിയ ലോകത്തെയാണ് കൊളാഷിൽ കാണുന്നത്. കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും റോബോട്ടും മനുഷ്യരുമെല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ലോകമാണിത്. വിവരങ്ങളുടെ അറിവുകളുടെ വിശാലമായ ലോകം വിരൽത്തുമ്പിൽ ലഭിക്കുന്ന കാലത്തിന്റെ സൂചനയും കൊളാഷിലുണ്ട്. മനുഷ്യജീവിതത്തെ സമഗ്രമായി മാറ്റിമറിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യകൾ ഒരുക്കുന്ന പ്രപഞ്ചമാണിത്. സാങ്കേതിക വിദ്യകളെ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ മനുഷ്യന് വിശാലമായ ലോകം സ്വന്തമാകും. ടെലിവിഷൻ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, നവമാധ്യമങ്ങൾ, സിനിമ എന്നിവയൊന്നും മാറ്റി നിർത്തിയുള്ള ഒരു സാമൂഹിക ജീവിതം ഇന്ന് സാധ്യമല്ലാതായിരിക്കുന്നു. അപ്പൊ ഇന്ന് ലോകം എന്ന് പറയുന്നത് അറിവുകളായിക്കോട്ടെ, എന്തിൻ്റെ ആയിക്കോട്ടെ, വിവരങ്ങളായിക്കോട്ടെ, അതിൻ്റെ എല്ലാം ഒരു വിശാല ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത് അല്ലേ. അപ്പൊ അതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. വിവിധ കലകളുടെയും സാങ്കേതിക വിദ്യയുടെയും സംയോജനമായ സിനിമ ശക്തമായ ഒരു ദൃശ്യകലാമാധ്യമമാണ്. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നുണ്ട് അല്ലെ. ഒരുപാട് മെസ്സേജ് നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്നുണ്ട്, നല്ലതും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ചീത്തയായിട്ടും അല്ലെ. ഇന്നിപ്പോ നമ്മുടെ യുവതലമുറയെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്ത ഒരു സംഭവം തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അതിലെ നല്ല വശങ്ങളെ നമ്മൾ മനസ്സിലാക്കാനും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനും നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗമാണ് പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്നുള്ളത്. നമുക്ക് എന്തായാലും വായിച്ചു നോക്കാം. മജീദ് മജീദി സംവിധാനം ചെയ്ത സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ, ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ സിനിമയായിരിക്കും. ചലച്ചിത്രോത്സവങ്ങളിലും മുതിർന്നവരുടെയും കുട്ടികളുടെയും ചലച്ചിത്ര പഠന ക്ലാസുകളിലും നിരവധി തവണ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ സിനിമ ജീവിതത്തിന്റെ ദുരിത വൃത്തങ്ങളുടെ നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും സ്വർഗങ്ങളിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ സഞ്ചരിക്കുന്നതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിലെ 9 വയസ്സുള്ള അലി എന്ന ആൺകുട്ടിയെയും അവൻ്റെ ഇളയ സഹോദരി സാറയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അപൂർവമായ ഒരു കാഴ്ചാനുഭവമായി മാറുന്ന ഈ സിനിമ വികസിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ സാധാരണമായ ഒന്നാണല്ലോ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഒരു സാധാരണ കഥയെ എങ്ങനെയാണ് അപൂർവവും അസാധാരണവുമായ ഒരു അനുഭവമായി ദൃശ്യവൽക്കരിക്കുന്നതെന്ന് ഈ സിനിമ നമ്മെ ബോധ്യപ്പെടുത്തും. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന അലി കൊണ്ടുവരുന്ന വഴി അലിയുടെ പക്കൽ നിന്നും അത് നഷ്ടപ്പെടുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. ഒരു പഴക്കടയിൽ കുട്ടകൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ അതിൻ്റെ അടിയിലെവിടെയോ ഷൂസുകൾ നഷ്ടമാകുന്നു. കടക്കാരനെ പേടിച്ച് ഷൂസ് ഉപേക്ഷിച്ച് അലി ഓടുന്നതോടെയാണ് അവൻ എന്നേക്കുമായി നഷ്ടമാകുന്നത്. ഷൂസ് നഷ്ടമായ വിവരം അവൻ ബാപ്പയെയും ഉമ്മയെയും അറിയിക്കുന്നതേയില്ല. പുതിയതൊന്നും വാങ്ങാനാവാത്ത വിധത്തിൽ അയാൾ അതിദാരിദ്ര്യത്തിലാണെന്ന് അവനറിയാം. അവന് അടി കിട്ടുമെന്ന് കരുതി സഹോദരിയും ആ വിവരം ഒളിച്ചുവെച്ചു. അവൾക്ക് സ്കൂളിൽ പോകാനുള്ള ഷൂസാണിത്. അവൻ്റെ ഷൂസുകൾ അവനവൾക്ക് നൽകി. അവൾക്ക് ഉച്ചക്ക് മുമ്പ് അവന് ഉച്ചക്ക് ശേഷവുമാണ് ക്ലാസ്. കുറച്ച് അയവുള്ള ഒരു ഷൂസുമിട്ട് അനിയത്തി സ്കൂളിൽ നിന്നും വരുന്നതും കാത്ത് അലി ഒരുങ്ങിയിരിക്കും. അവളുടെ കാലിൽ നിന്നും ഷൂസ് ഊരിയെടുത്ത് വേണം അവനതിട്ടു പോകാൻ. പിന്നെ അവൻ ഒരൊറ്റ ഓട്ടമാണ്. എന്നാലും അവൻ സ്കൂളിലെത്തുമ്പോൾ എന്നും വളരെ താമസിക്കും. പ്രിൻസിപ്പലിന്റെ ശിക്ഷയൊക്കെ അവൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അതിനിടയിലാണ് കുട്ടികളുടെ ഓട്ടമത്സരത്തിന്റെ വിവരം അറിയുന്നത്. അതിൽ മൂന്നാം സമ്മാനം ഒരു ജോഡി ഷൂസാണ്. അതോടെ അവൻ അധ്യാപകന്റെ പിറകെ നടന്ന് യാചിച്ച് സ്കൂൾ ടീമിൽ അംഗമായി. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്തെത്താനാണ് അവൻ ആഗ്രഹിച്ചതെങ്കിലും അവസാന കുതിപ്പിൽ അവൻ എങ്ങനെയോ ഒന്നാമതായി. ഷൂസ് ഇല്ലാതെ നിരാശനായി വീട്ടിലെത്തുന്ന അവനെ കാത്ത് അനിയത്തി ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദുഃഖിതനായ അലി ഷൂസിനുള്ളിൽ ഞെരുങ്ങി നീരുവന്ന പാദങ്ങൾ ചെറിയ കുളത്തിലെ ജലത്തിൽ മുക്കിവെക്കുന്നു. ചെറുമീനുകൾ അവന്റെ ചുവന്നു വീർത്ത പാദങ്ങളിൽ അപ്പോൾ മുത്തമിട്ടു. മനസ്സിലൊരു വേദന അവശേഷിപ്പിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. രോഗിയായ ഭാര്യ, 3 കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാത്ത ഒരു ജോലി. ഈ അവസ്ഥയിൽ ഉരുകിയൊലിക്കുമ്പോഴും ചില മൂല്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന കുടുംബനാഥൻ, പിതാവിന്റെ ദാരിദ്ര്യവും ദൈന്യവും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികൾ. സ്കൂളിൽ നിന്നൊരിക്കലും തിരിച്ചോടി വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീണു പോകുന്നുണ്ട്. ഒഴുകിപ്പോകുന്ന ഷൂസിന്റെ പിറകെ നിലവിളിച്ചോടുന്ന നിസ്സഹായിയായ അവളുടെ ദൃശ്യം ഏറെ സങ്കടകരമാണ്. ഒരു വൃദ്ധൻ അവൾക്ക് അത് എടുത്തു കൊടുക്കുന്നുണ്ട്. നനഞ്ഞ ഷൂസുമായി ഓടി ചേട്ടന്റെ അടുത്തെത്തിയപ്പോഴേക്കും താമസിച്ചതിനുള്ള അവന്റെ കുറ്റപ്പെടുത്തലിൽ അവൾ കരഞ്ഞു പോകുന്നുണ്ട്. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പൊട്ടിത്തെറിച്ച അവൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അലി പറയുന്നത് ഇങ്ങനെയാണ്: നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ല ഞാനിതുവരെ ഈ വിവരം ബാപ്പയോട് പറയാത്തത്. പുതിയ ഒരെണ്ണം വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിനെ കൊണ്ടാവില്ല. ആ ദുഃഖം എന്തിന് അദ്ദേഹം സഹിക്കണമെന്ന് കരുതിയാണ്. നിനക്ക് വീട്ടിലെ സ്ഥിതി അറിഞ്ഞുകൂടെ?
സാറ ജീവിതത്തിന്റെ ഒരു പാഠം കൂടി പഠിക്കുകയായിരുന്നു. അവൾ നിശബ്ദമായി രണ്ടു കുട്ടികളുടെയും സ്കൂളിലേക്കുള്ള ഓട്ടവും തിരിച്ചുള്ള ഓട്ടവും സൃഷ്ടിച്ചിട്ടുള്ള വൈകാരികതയുടെ ചില ദൃശ്യങ്ങൾ അപൂർവാനുഭവങ്ങളാണ്. ഒരിക്കൽ സാറ തന്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും, അത് നമുക്ക് നോക്കാം. അലിയും സാറയും കൂടി ആ പെൺകുട്ടിയെ അനുധാവനം ചെയ്ത് അവളുടെ വീട് കണ്ടുപിടിക്കുന്ന ഒരു രംഗം നമ്മുടെ ഉള്ളിൽ കരച്ചിലിന്റെയും ആഹ്ലാദത്തിന്റെയും തരംഗങ്ങൾ ഉയർത്തുന്നതാണ്. അവർ കണ്ടെത്തുന്ന സത്യം കൂടുതൽ ദുഃഖകരമായ മറ്റൊരു ജീവിതാവസ്ഥയുടെ നിലവിളിയാണ്. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അയാൾക്ക് ചപ്പു ചവറുകളിടുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. തങ്ങളുടേതിനേക്കാൾ ദയനീയമായ മറ്റൊരു ജീവിതാവസ്ഥ കാണുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ഷൂസ് തിരിച്ചു വാങ്ങാൻ മെനക്കെടാതെ, സഹപാഠിയെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യരിലുള്ള വിശ്വാസവും നന്മയിലുള്ള പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. സ്വന്തം ജീവിതം കനത്ത മഴയിൽ കുതിർന്ന് വിറയ്ക്കുമ്പോഴും മറ്റു ജീവിതങ്ങളുടെ സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ പെയ്തു തീരുന്ന ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ VK Joseph ആണ് ഈ ഒരു സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ചെറിയ ഒരു സിനിമയാണെങ്കിൽ പോലും എന്താണ് വളരെയധികം സന്ദേശങ്ങളാണ് നമുക്കിതിലൂടെ നൽകുന്നത് അല്ലെ. ദാരിദ്ര്യം എന്താണെന്നും അത് മനസ്സിലാക്കാൻ കുട്ടികൾ എങ്ങനെയൊക്കെ എന്തൊക്കെ രീതിയിലാണ് അവർ മനസ്സിലാക്കിയത് എന്നുള്ളതും നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ളവരുടെ ആ ഒരു ദുഃഖവും അവർ ഉൾക്കൊള്ളുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതാണ് പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തേത് ഓട്ട മത്സരത്തിൽ വായിക്കാൻ പറയാമെന്നുള്ളതിനെയാണ്. ഓട്ട മത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? എന്തുകൊണ്ടായിരുന്നു? ഓട്ട മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് ലഭിക്കുന്ന സമ്മാനം ഒരു ജോഡി ഷൂസാണ്. അത് കിട്ടുന്നതിനു വേണ്ടിയാണ് അവൻ മത്സരത്തിന് ചേർന്നത്. ഷൂസ് സമ്മാനമായി ലഭിച്ചാൽ അത് സാറക്ക് നൽകാമല്ലോ എന്ന് കരുതിയാണ് അവൻ മത്സരിച്ചത്. രണ്ടാമത്തെ ചോദ്യം, മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ത്? ഒരു ദിവസം സാറ തന്റെ നഷ്ടപ്പെട്ട ഷൂസ് ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറഞ്ഞപ്പോൾ മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും എന്നാണ് അലി പറയുന്നത്. ആ പെൺകുട്ടിക്ക് വിഷമമുണ്ടാക്കരുത് എന്ന് കരുതൽ അലിയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതാണ് രണ്ട് ചോദ്യവും അതിലെ ഉത്തരവും. ഇനി അടുത്തതെന്ന് പറയുന്നത് കാഴ്ചയിലേക്ക് എന്നുള്ള പ്രവർത്തനമാണ്. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത് അഭിപ്രായം പങ്കുവെക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെ ഏറ്റവും സ്വാധീനിച്ച ഏത് ഭാഗമാണോ അതിനെക്കുറിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇവിടെ ഒരു ഭാഗം പറയാം.
സ്വർഗത്തിലെ കുട്ടികൾ എന്ന സിനിമയിൽ ഏറെ സ്വാധീനിച്ച രംഗം അലിയും സാറയും ഷൂസ് അന്വേഷിച്ച് ഒരു പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നതാണ്. വളരെ ദയനീയമായ ആ കുട്ടിയുടെ സാഹചര്യം കാണുമ്പോൾ അവർക്ക് സങ്കടമാകുന്നു. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. സ്വന്തം ജീവിതാവസ്ഥയേക്കാൾ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് അവർ ഷൂസ് തിരികെ വാങ്ങാതെ സഹപാഠിയെ അപമാനിക്കാതെ തിരികെ പോരുന്ന രംഗം ഹൃദയസ്പർശിയാണ്. നന്മയുടെ വെളിച്ചം പ്രസരിപ്പിക്കുന്ന രംഗമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും രംഗത്തെക്കുറിച്ച് നിങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, ഈ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ ഏത് കഥാപാത്രമാണ്, സാറയാണോ അതോ അലിയാണോ, ആരാണെങ്കിൽ അവരെ കുറിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അലിയെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ ചലച്ചിത്രത്തിൽ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം 9 വയസ്സുകാരനായ അലി എന്ന കുട്ടിയാണ്. സാറയുടെ ഷൂസ് അവൻ്റെ കയ്യിൽ നിന്നാണ് നഷ്ടമാകുന്നത്. തുടർന്ന് അവൻ ഒരു ജോഡി ഷൂസ് കൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. സാറ വരുന്നതും കാത്ത് അലി നിൽക്കുന്നതും തുടർന്ന് ക്ലാസ്സിലേക്കുള്ള ഓട്ടവും വിഷമമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ക്ലാസ്സിൽ എന്നും വൈകുമ്പോൾ അവന് വഴക്ക് കിട്ടുന്നുണ്ട്. ഷൂസ് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിക്കുന്നു. കാരണം അവർ ജീവിക്കുന്നത് ദാരിദ്ര്യാവസ്ഥയിലാണ്. മറ്റൊരു ഷൂസ് വാങ്ങാൻ തൻ്റെ മാതാപിതാക്കൾക്ക് സാമ്പത്തിക ശേഷിയില്ല എന്ന് തിരിച്ചറിയുന്ന കുട്ടിയാണ് അലി. സോ ഷൂസ് നഷ്ടപ്പെട്ട കാര്യം അവൻ മറച്ചു വെക്കുന്നത് അതുകൊണ്ടാണ്. സാറയുടെ ഷൂസ് മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കാണുമ്പോൾ ആ കുട്ടിയെ അപമാനിക്കരുതെന്നാണ് അലി പറയുന്നത്. അവന്റെ മനസ്സിന്റെ നന്മയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പെൺകുട്ടിയെ പിന്തുടർന്ന് അവളുടെ അവസ്ഥ കണ്ട് അലിയും സഹോദരിയും അവളെ അപമാനിക്കാതെ മടങ്ങിപ്പോരുകയാണ് ചെയ്യുന്നത്. മനുഷ്യ മനസ്സുകളിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും ഉറവ വറ്റിയിട്ടില്ലെന്ന് ഈ കഥാപാത്രങ്ങളിലൂടെ സംവിധായകൻ പങ്കുവെക്കുന്നു. തങ്ങളുടെ ജീവിതം തീർത്തും പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ അവന് കഴിയുന്നു. ഏതു സാഹചര്യത്തിലും നന്മയും സ്നേഹവും കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് അലി എന്ന കഥാപാത്രം തെളിയിക്കുന്നു. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് അലിയെ ഇഷ്ടമായത്. അപ്പൊ നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടമായത് അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം എഴുതുക. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത പ്രവർത്തനം ഇടരൂപങ്ങൾ തിരിച്ചറിയാം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനമായിട്ട് വരുന്നത്. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ വാക്യം ശരിയാക്കി എഴുതുക. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം ഏത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ഇവിടെ നമുക്ക് ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ എന്താക്കണം? ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറയോട് പറഞ്ഞു എന്നാക്കി മാറ്റുക. അപ്പൊ വാക്യം പൂർത്തിയാക്കാൻ ഉപയോഗിച്ച ഇടരൂപം ഏതാണ്? ഓട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ കൂടുതൽ ഉദാഹരണം, സാറ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. അപ്പൊ അവിടെ എന്താണ്? സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു എന്നാക്കി മാറ്റി എഴുതണം. അതുപോലെ പിതാവ് ദാരിദ്ര്യവും ദൈന്യവും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികൾ. നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? പിതാവിൻ്റെ ഇന്റെ എന്നുള്ളത് കൂട്ടിച്ചേർക്കുക. പിതാവിൻ്റെ ദാരിദ്ര്യവും ദൈന്യവും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികൾ. അതുപോലെ തന്നെ അലി പക്കൽ നിന്ന് അത് നഷ്ടപ്പെട്ടു. അവിടെ അത് മനസ്സിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? യുടെ എന്നും കൂടെ ചേർക്കണം അല്ലെ? അലിയുടെ പക്കൽ നിന്ന് അത് നഷ്ടപ്പെട്ടു. അപ്പൊ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങളൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് ചർച്ച ചെയ്യാമെന്ന പ്രവർത്തനമാണ്. ചലച്ചിത്രത്തിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ വെല്ലുവിളികൾ എന്നുള്ളതൊക്കെ നമുക്ക് എന്ന് എഴുതി കൊടുക്കാം. വളരെ ദരിദ്രമായ കുടുംബത്തിലെ അംഗമാണ് അലിയും സാറയും. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരാൻ അലിയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെടുന്നു. ഷൂസ് നഷ്ടമായ വിവരം അവർ മാതാപിതാക്കളെ അറിയിക്കുന്നില്ല. മാതാപിതാക്കൾ ദരിദ്രരായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അലിയുടെ ഷൂസ് സാറക്ക് കൊടുക്കുന്നു. അവൾക്ക് ഉച്ചക്ക് മുമ്പും അവന് ഉച്ചക്ക് ശേഷവുമാണ് ക്ലാസ്. അനിയത്തി തന്റെ ഷൂസ് തരുമ്പോൾ അതുമിട്ട് അലി സ്കൂളിലേക്ക് ഓടും. എന്നും സ്കൂളിൽ വൈകിയെത്തുന്നതിന് അവന് ശിക്ഷ കിട്ടും. അനിയത്തിയുടെ നഷ്ടപ്പെട്ട ഷൂസിന് പകരം മറ്റൊരു ഷൂസ് നൽകാൻ വേണ്ടി അലി ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു. മൂന്നാം സമ്മാനമായ ഒരു ജോഡി ഷൂസ് നേടാനാണ് അവൻ മത്സരിച്ചത്. എന്നാൽ അവന് ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. അതുകൊണ്ട് ഷൂസ് സമ്മാനമായി കിട്ടിയില്ല. അവന് വലിയ സങ്കടമായി. വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് അലിയും സാറയും വളരുന്നത്. അതുകൊണ്ടാണ് അവർ ഷൂസ് നഷ്ടപ്പെട്ട വിവരം ആരോടും പറയാതെ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചത്. നഷ്ടപ്പെട്ടുപോയ ഷൂസ് ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ കാലിൽ കാണുന്ന സന്ദർഭത്തിൽ അവളെ അപമാനിക്കാതിരിക്കണമെന്ന് അലി സഹോദരിയെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം വിഷമങ്ങൾക്കിടയിലും അവർ നന്മ കാത്തു സൂക്ഷിക്കുന്നതിന്റെ അടയാളമാണിത്. നനഞ്ഞ ഷൂസുമിട്ടുള്ള സാറയുടെയും അലിയുടെയും ഓട്ടം ദയനീയമാണ്. കഷ്ടപ്പാടുകൾക്കിടയിലാണ് അവരുടെ ജീവിതമെങ്കിലും നന്മയുടെ സ്നേഹത്തിന്റെ പ്രകാശം അവർ പ്രസരിപ്പിക്കുന്നു. തങ്ങളേക്കാൾ ദുരിതം അനുഭവിക്കുന്നവരോട് കരുതലും സ്നേഹവും പുലർത്താൻ അവർ ശ്രമിക്കുന്നു. സിനിമയുടെ പേര് പോലെ തന്നെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന വിശേഷണം ആ കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. അലിയും സാറയും പ്രകാശം പരത്തുന്ന കഥാപാത്രങ്ങളായി ജ്വലിച്ച് നിൽക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്കിതിന്റെ ഒരു ആശയം പോലെ അല്ലെങ്കിൽ ആസ്വാദനം പോലെ എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്ത പ്രവർത്തനം സിനിമാസ്വാദനമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിന്റെ ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സിനിമയെ കുറിച്ചിട്ട് നിങ്ങൾ എന്തെഴുതുക? ഒരു ആസ്വാദനം എഴുതുക. അതിന്റെ പ്രമേയം എന്താണ്, അതിൽ ആരൊക്കെയുണ്ട് കഥാപാത്രങ്ങൾ, അതിന്റെ സവിശേഷത എന്താണ്, അതിന്റെ ഗാനങ്ങളുടെ പ്രസക്തി എന്താണ്, അതിന്റെ പശ്ചാത്തല സംഗീതം എങ്ങനെയാണ്, സംവിധാനം എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾ ആ ഒരു കുറിപ്പിൽ എഴുതി തയ്യാറാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് മുത്തശ്ശി കഥയിലൂടെ എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.